ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 12 വരപ്രസാദ കന്യക. സ്ക്യൂട്ട് പ്രദേശത്തുള്ള കുന്നുകൾക്ക് മുകളിൽ 1433 പിയറി വാൻ ആസ്റ്റിലിംദനെന്നും ഹോത്തോണെന്നും രണ്ട് മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ഇതിലൊരു മരത്തിൽ വയസ്സനായ കർഷകൻ പരിശുദ്ധാത്മാവിൻ്റെയും കുഞ്ഞിൻ്റെയും ഒരു രൂപം തറച്ചു വെച്ചു. 1449 പെന്തക്കോസ്ത ദിനത്തിന്റെ തലേ രാത്രിയിൽ തിളങ്ങുന്ന ഒരു പ്രകാശം വരുന്നത് കാണുകയും അന്നു മുതൽ പ്രകാശത്തിന്റെ അമ്മയുടെ അടുക്കൽ ജനങ്ങൾ ഒഴുകിയെത്തുകയും ചെയ്തു. 1450 കറോളോസ് പ്രഭുവായ ചാൾസ് പള്ളിക്ക് വേണ്ടിയുള്ള മൂലക്കല്ലിടുകയും ആദ്യത്തെ കുർബാന അവിടെ അർപ്പിക്കുകയും ചെയ്തു. 1531 കലാശിൽപ്പങ്ങളാൽ പണി കഴിപ്പിച്ച വരപ്രസാദ കന്യകയുടെ പള്ളി നാശനഷ്ടം സംഭവിച്ചതിന്റെ പേരിൽ നവോത്ഥാന കാലത്ത് പുതുക്കി പണിതു. സെന്റ് പീറ്ററിന്റെയും കൂട്ടയുടെയും പള്ളിയായ നോട്രി ഡാമിലെ പ്രകാശത്തിന്റെ അമ്മയുടെ പള്ളിയിൽ ആ ചെറിയ രൂപം പ്രതിഷ്ഠിച്ചു. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.